വിലക്കയറ്റം. സ്വർണവില ഉയരും. പച്ചക്കറിയുടെ വിലയും ഉയരും. ഗ്യാസിൻ്റെയും പെട്രോളിൻ്റെയും വിലയും ഉയരും. പക്ഷേ ഈ വിലക്കയറ്റം ശാശ്വതമല്ല. വില ഉയർന്നാലും മേൽപ്പറഞ്ഞവയുടെ വില കുറച്ചെങ്കിലും താഴ്ന്നും വരും. പക്ഷേ ഒരിക്കൽ വില ഉയർന്നാൽ പിന്നെ താഴോട്ട് വരാത്ത ചില വിലക്കയറ്റങ്ങളുമുണ്ട്. ആദ്യത്തേത് ബസ് ടിക്കറ്റ് നിരക്കാണ്. ഉയർന്നാൽ പിന്നെ അത് അങ്ങനെ തന്നെ നിലനിൽക്കും. പെട്രോളിൻ്റെ വില കുറഞ്ഞാലും അറിഞ്ഞ ഭാവമില്ല. അതുപോലെ തന്നെ ഹോട്ടൽ ഭക്ഷണവും. ഗ്യാസിൻ്റെയും മലക്കറിയുടെയും ചിക്കൻ്റെയും പേര് പറഞ്ഞ് വില കൂട്ടിയാൽ പിന്നെ ഗ്യാസിൻ്റെയും മലക്കറിയുടെയും വില കുറഞ്ഞാലും ഹോട്ടലുകാർ അറിഞ്ഞ ഭാവം നടിക്കില്ല. ഉറങ്ങുന്നവനെ ഉണർത്താം, ഉറക്കം നടിക്കുന്നവനെയോ?